കറി വെക്കാൻ വേണ്ടിയിട്ട് ഇന്നൊന്നും കിട്ടിയിട്ടില്ല. മീൻ്റെ അടുത്തുനിന്ന് മീൻ കിട്ടുമോ നോക്കാമല്ലോ. നേരത്തെ വഹാബ്ഖാനോട് പറയുന്നുണ്ട് മീൻ പിടിക്കാൻ വേണ്ടിയിട്ട്, മൈൻഡാക്കുന്നില്ല. ഇങ്ങോട്ടേക്ക് വരുന്നതിന് മുമ്പേ പിടിച്ചു നോക്കാം. ചിലപ്പോൾ ഇന്ന് മിക്കവാറും നല്ല വഴക്ക് കിട്ടാൻ സാധ്യതയുണ്ട്. ഉച്ചക്ക് മീനെ പിടിക്കുന്നതുകൊണ്ട് നല്ല വഴക്ക് കിട്ടാൻ സാധ്യതയുണ്ട്. നോക്കാമല്ലോ, കിട്ടുമോ നോക്കാം. ഒന്നിനെ കാണുന്നില്ലല്ലോ. നെറ്റും കൂടി ഇങ്ങനെ നെറ്റും കൂടി ഇങ്ങോട്ടേക്ക് മാറ്റി നോക്കിയാലോ. ആ, ഒന്നിനെ കിട്ടി.
സുമി, എന്നാ പരിപാടി?
ഏ,
എന്നാ പരിപാടി?
ഞാൻ മീനെ പിടിച്ച്.
നീ മീനെ പിടിക്കാൻ?
നിങ്ങളോട് നേരത്തെ പറയുന്നില്ലേ ഇന്ന് കറി വെക്കാനൊന്നുമില്ല, ഉച്ചക്ക് കറി വെക്കാൻ മീനെ പിടിച്ചാന്ന്. നിങ്ങൾ മൈൻഡാക്കിയിട്ടില്ലല്ലോ. അതുകൊണ്ട് ഞാൻ തന്നെ വന്നിട്ട് പിടിച്ച. എനിക്കും പിടിക്കാൻ കിട്ടും കേട്ടാ.
അത് ചെറുതാണ്, അതിനെ വിട്, അത് ചെറുതാ.
ഏ,
നീ അല്ലേ രാവിലെ കൂന്തൽ വാങ്ങിയാ മതി പറഞ്ഞത്?
കൂന്തല് കിട്ടിയിട്ടില്ലല്ലോ.
ഇപ്പം വരും, ഞാൻ പോയി നോക്കാം.
വേണ്ട, ഇനിയിപ്പോ സമയമില്ല. ഇന്ന് ഇതാക്കാം, നാളെ കൂന്തൽ വാങ്ങാം.
അതിന് ഇതിന് എല്ലാം ചെറുതാന്ന് തോന്നുന്നു, വലുതാണെന്നറിയില്ല.
നോക്കാലോ, എനിക്ക് പിടിക്കാനറിയോ നോക്കട്ടല്ലോ.
നീ മെല്ലെ ഞാൻ കാണാണ്ട് നീ മീനെ പിടിക്കുന്ന പരിപാടിയാണല്ലേ?
എന്താ നമുക്ക് പിടിക്കാനറിയാം. ഞാൻ വലിയ ഡിമാൻഡാക്കിയല്ലേ ഇന്ന്.
നീ ഇതുവരെ മീനെ പിടിച്ചിട്ടുണ്ടോ?
ഇല്ല, ഞാൻ ആദ്യമായിട്ടാണ് പിടിക്കാൻ വന്നെ. നോക്കാലോ നമ്മളെ കൊണ്ടാവുമെന്ന്.
ശ്രമിച്ചാ എന്താ കഴിയാണ്ട്?
നീ ശ്രമിക്കാത്തോണ്ടല്ലേ. പക്ഷേ ചെറുതിനൊന്നും പിടിക്കരുത്,
എന്റെ മേലെ കയറി നോക്കിയാലോ?
വലുത് മൂത്തതിനെ മാത്രമേ പിടിക്കാൻ പാടുള്ളൂ. അതിനെ ടേസ്റ്റ് ഉണ്ടാവും. ചെറുത് ഇതിൽ കുറേ വളവില്ല. ടാങ്കിന്റെ അകത്തേക്ക് പോയേക്കരുത്.
എന്നെ പേടിച്ചിട്ട് പോയി നോക്കുന്ന സൗണ്ട് കേട്ടിട്ടാണ് പോയത്.
നീ മീനെ പിടിക്കുന്നതല്ല, തോണി തുഴയുന്നു. എന്നാ ചെയ്യുന്നത്?
ഞാനിട്ടിളക്കിയിട്ടെല്ലാം എവിടെ പോയേ?
ഭാഗങ്ങളിൽ അടുത്ത് നിൽക്കുന്നുണ്ടാവും.
നല്ല ചെറുതാന്നല്ല.
ഇത് ചെറുതാ, അതൊക്കെ ഇനി എത്ര വളരാണ്ട്
ഞാൻ നേരത്തെ പിടിച്ചതിനെക്കാട്ടി ചെറുതാന്ന്.
വലുതുണ്ടാവും.
ആ, അത് വലുതാന്ന്.
ഇന്ന് എടുക്കല്ലേ?
നോക്കട്ടെ.
ഈ ബക്കറ്റ് കുറച്ച് വെള്ളം എടുക്കണ്ടേ?
എന്തിന്? വെള്ളമൊന്നും വേണ്ട.
ഇതിന്റെ വലുത് കിട്ടിയാൽ കഴിഞ്ഞാൽ റിമൂവ് ചെയ്യണ്ടേ? ഇതിന്റെ വലുത് കിട്ടുകയാണെങ്കിൽ
പെടക്കുന്ന മത്സ്യം
ഇതോ
വീണ്ടും കിട്ടി, വീണ്ടും കിട്ടി, വീണ്ടും കിട്ടി, വീണ്ടും കിട്ടി.
ഇത് എടുക്കല്ലേ? ഇതൊന്നും അത്ര വലുതല്ല, ഇതിനേക്കാൾ എത്രയോ വലുതാവും.
ചെറുതാ, മീനാങ്കട്ടി വലുതെല്ലാം ഉണ്ടാവലുണ്ട്.
ഇതാ
അത് ചെറുതല്ലേ?
ചെറുതാ. ഇട്ട് പിടിക്കാൻ നോക്കുമ്പോ മത്സ്യങ്ങൾ അങ്ങോട്ടേക്ക് പോകും.
ഒരു കാര്യം ചെയ്ത് രണ്ടെണ്ണം ഉണ്ടാക്കിക്കോ.
ഇന്ന്
വര, ഒന്ന് ഞാൻ അപ്പുറത്ത് പിടിക്കാം, ഒന്ന് നിങ്ങൾ ഇപ്പുറത്തും പിടിക്കാം. അന്നേരം പിന്നെ എവിടെ പോവുക?
ഇപ്പം നമ്മളടുത്ത് എത്രയേ ഉള്ളേ?
ഒന്ന്
ഒന്നല്ലേ ഉള്ളൂ. എനിക്കിപ്പം മത്സ്യം വേണ്ടേ?
വേണം.
ആ, അപ്പോൾ പിന്നെ ഇത് ഞാൻ അടുത്ത വല ഞാൻ എവിടെ പോയിട്ട് വാങ്ങിക്കൊണ്ടുവരാം.
ഒന്നിനെ ഞാൻ പിടിച്ചു നോക്കട്ടെ.
കണ്ണൂർ പോണ്ടേ?
ഒന്നിനെ ഞാൻ പിടിച്ചു നോക്കട്ടെ. അത് ചെറുതാണ്.
ഈ വലിപ്പത്തിലുള്ള കൂടുതലുള്ളത്. വലുതിനെ കുറേ പിടിച്ചില്ലേ? എനിക്ക് കിട്ടൂല, എനിക്ക് പിടിക്കാൻ ഇത് പിടിക്കാൻ കുറേ ടൈമാണ്. ചെറുതല്ലേ?
ഉം. അതിലൊന്ന് വലുതാണ്.
ഇതെടുക്കാറാ പറ.
ഉം.
മൂന്ന് പറ.
അങ്ങനെ മതിയാ?
വേണോ?
നമ്മ നാലാളില്ല, നാലാക്ക് നാലാക്ക് നാലെണ്ണം. എനിക്കൊന്ന് ഫുള്ളായിട്ട് വേണം.
തലയടക്കം.
ആ.
ഒരു കാര്യം ചെയ്യ്, അങ്ങനെ തന്നെ പുഴുങ്ങാം.
ഉം.
അതിൻ്റെ ഒന്നും കളയണ്ട കേട്ടാ.
ഒന്നും കളയണ്ട. ഉം.
എന്നാ പിന്നെ ഫുള്ളായി കിട്ടുമല്ലോ.
ഉം. ഒരു മത്സ്യം ഒരാൾ ഫുള്ളായിട്ട് കഴിക്കണം, എന്നാലേ അതിൻ്റെ ഫുൾ വിറ്റാമിൻ കിട്ടുമല്ലോ.
കഴിച്ചോ, ഫുള്ളായി തന്നെ കഴിച്ചോ. അതിൻ്റെ വൈറ്റമിൻ ഫുള്ളായി ഇനി കിട്ടട്ടെ കേട്ടാ.
അത് ചെറുതാണ്,
അല്ല, ഒന്ന് കുടുങ്ങിയതിലേ പോയത്.
ഒന്നേ കുടുങ്ങിയിട്ടുള്ളൂ. അത് ചെറുതാ.
ഒന്ന് വേറൊന്നുണ്ടായിരുന്നു, അതിൻ്റെ മുള്ള് പിറകുവശത്തെ കുടുങ്ങി. അന്ന് ചെമ്മീനാ,
ഉം.
ചെറിയ മത്സ്യം.
ഈ ഭാഗത്തില്ല, എല്ലാം അപ്പുറത്തെ ഭാഗത്തേക്ക് പോയി. ആ, അത് വലുതാണ് കേട്ടാ. അതിലൊന്ന് ചെറുതാ.
ഒരു ചെറുത് പുറത്തേക്ക് ചാടിയാ.
അതാ ഒന്ന് ചെറുതാ.
ആ, ഞാൻ അതിന് വെള്ളത്തിലിടാം,
അതവിടെ കുടുങ്ങിയിട്ടുണ്ട് കേട്ടാ.
അതിന് വെള്ളത്തിലിടാം. പറയാ.
ഉം.
എന്നാ
വേണമെങ്കിൽ പിടിച്ചോ. ഇതിപ്പോ പൊരിക്കാനല്ലോ, കറി വെക്കാനില്ലല്ലോ.
ഇതൊക്കെ വേണോ?
ഉം.
എന്നാ കുറച്ചങ്ങോട്ട്.
കൊറേ കിട്ടിയിട്ടാ. നോക്കട്ടെ.
ചെറുതാ.
നോക്കട്ടെ നോക്കട്ടെ, ഇളക്കല്ല ഇളക്കല്ല.
ചെറുതാ ചെറുതാ ചെറുതാ. നീ നടന്നു വരുമ്പോ ശ്രദ്ധിക്കണേ.
നോക്കട്ടെ. ആ വലുതിനെ എടുത്തിട്ട് ബാക്കിയുള്ളതിനെ വലുതൊന്നുമില്ല.
ഒക്കെ ചെറുതാ, ഒന്നും വലുതില്ല. ഇല്ലല്ല, അതൊക്കെ ഇനി എത്ര വളരാനുണ്ട്.
നിനക്കൊന്നും ഭാഗ്യമില്ല കേട്ടാ. അതിലൊന്ന് വലുതാന്ന്.
രണ്ടും ചെറുതാ. അത്ര അതൊക്കെ ഇനിയും വളരും.
എല്ലാം ഇളക്കി കൊടുക്കുന്നു.
സൈഡുണ്ടോ?
ഈ സൈഡിൽ നിന്നൊന്നല്ല കിട്ടുന്ന, അപ്പുറത്തെ സൈഡിൽ നിന്നാണ് കിട്ടുന്ന.
ഇവിടുന്നാ?
അല്ല, നീ ഇപ്പോൾ പിടിച്ച.
ഇത് ഇങ്ങോട്ടേക്ക് വന്നല്ലോ.
കണ്ടോ, ഞാൻ പറഞ്ഞില്ലേ? അത് ചെറുതാ. ഇപ്പുറത്തെ സൈഡെല്ലാം ചെറുതാണ്, അപ്പുറത്തെ സൈഡാ വലുതുള്ള. പിന്നെ അപ്പുറത്തെ സൈഡ് പോയി പിടിക്കേ.
ലാസ്റ്റ് ശ്രമമാണേ.
ആ.
ലാസ്റ്റ് ശ്രമം. നല്ല വെയിലുണ്ട്.
നമുക്ക് നല്ല ഇലയിൽ പൊള്ളിക്കാല. അത് വലുതല്ലേ?
ചെറുതല്ലേ? അത് ചെറുതാ. അത് ഇനിയും കുറേ വളരും.
കിട്ടിയതിനെല്ലാം പിടിച്ച് ഇളക്കി നോക്ക്. ഒരു വലിയ വാള വേണമല്ലോ ഇതിനു. ആ, എല്ലാവരും ഈ മൂലൊക്കെ വന്ന് കൂടീനി.
ഇതിലൊരു വലുതുണ്ട്, അതിനെ പിടിക്കാം അല്ലേ? അതിന് ചെറുതാ.
അത് ഒന്ന് വലുതാന്ന്.
ഒരാളൊഴികെ ബാക്കിയെല്ലാം പോയിക്കോ. ഇതിലൊരു മൂട്.
ഒരാൾക്കേ പ്രവേശന പാസ്സുള്ളൂ. ഒരാൾക്ക് മാത്രമേ പ്രവേശന പാസ്സുള്ളൂ.
ഒരാളെ ഇനി മൈനറായിട്ടുള്ളൂ. ഏതാ ഇതല്ലേ?
പ്രായപൂർത്തിയാകാത്ത ആളൊന്നും വേണ്ട അല്ലേ? പ്രായപൂർത്തിയായ ആളെ മാത്രമേ വേണ്ടൂ.
പോരെ? അല്ല, മതി മതി മതി.
ഏ?
പോരെ?
മതി.
മതിയാക്കി.
അവിടെ നിന്ന് ആ സൈഡിൽ നിന്ന് ഇങ്ങോട്ടേക്ക് നീക്ക്.
എനിക്ക് പേടിയാന്ന്. അങ്ങനെ ഇന്നത്തെ മീൻപിടുത്തം കഴിഞ്ഞു.
പോരെ? ഇനി വേണോ?
ഏ, മതിയില്ലേ?
ഇനി വേണോ? മതിയടാ. ഇനി മതിയെന്ന് പറഞ്ഞത്.
എത്രണ്ണം ഉണ്ട്? അഞ്ചെണ്ണം കിട്ടീന്. മതിയെന്ന് പറഞ്ഞിട്ടില്ലേ? ഇനി പിടിക്കുവോ?
പിടിക്കോ?
ഏ, എന്നാ രണ്ടെണ്ണം കൂടി വേണം.
ആ. അയ്യടാ, ഇനി ഒരാഴ്ച കഴിഞ്ഞിട്ട് കേട്ടോ. ഏ, ഒരാഴ്ച കഴിയുമ്പോഴത്തേക്ക്. അപ്പം ഇന്നത്തെ മീൻപിടുത്തം ഇവിടെ അവസാനിച്ചു. ഇനി മീൻ കട്ടിങ്.
കട്ടിയാലും നിങ്ങൾ തന്നെ എന്നെ പിടിക്കാൻ വേണ്ടിട്ടില്ലല്ലോ.
എന്താ എനിക്ക് കട്ട് ചെയ്തടാ, ചെറുതല്ലേ? ഏ,
എന്നെ പിടിക്കാൻ വേണ്ടിട്ടില്ലല്ലോ. നിങ്ങളെ പിടിച്ചിന്, പിടിച്ചാളെന്നെ കട്ടിയതോ.
അങ്ങനെയുണ്ടാ? എന്നാ എനിക്ക് പകുതിയേ തരും, ഫുൾ മത്സ്യം തരില്ല കേട്ടാ.
എന്തായാലും ഉണ്ടാക്കല് ഞാനല്ലേ, ഉണ്ടാക്കിയിട്ട് ഞാനല്ലേ തരേണ്ടത്. അന്നേരം പിന്നെ ആർക്ക് എങ്ങനെയാ തരേണ്ടതെന്ന് എനിക്ക് തീരുമാനിക്കാമല്ലോ. കട്ട് ചെയ്ത് തന്നെ.
ഞാൻ ഉണ്ടാക്കാനും പഠിക്കും. മീൻ കറി ഉണ്ടാക്കാനേ ചില പ്രയാസമുള്ള കാര്യമൊന്നുമല്ല കേട്ടാ. ഞാൻ ഉണ്ടാക്കും.
ഉണ്ടായിക്കോ.
ഞാൻ നീ എളുപ്പപ്പണിയൊക്കെ അത് ഒക്കെ അങ്ങോട്ട് പോ. ബാക്ക് കല്ലെല്ലാം അങ്ങോട്ട് പോ. അപ്പോൾ ഇതാ, ഇത് ഏകദേശം എത്ര ഉണ്ടാവും? 1.5 കിലോ ഉണ്ടാവില്ലേ?
ഉണ്ടാവോ?
ആ, ഉണ്ടാവും. ഇതാ പൊടി. ശരിക്കും മൂത്തിട്ടില്ല കേട്ടാ.
കുറച്ചും കൂടി വളരാനുണ്ടല്ലോ. പീസാക്കണ്ട കേട്ടാ, പീസാക്കണ്ട.
അല്ല, നീല നേരത്തെ എനിക്ക് ഫുൾ പീസ് ആണെന്ന് പറഞ്ഞു. നീ നേരത്തെ പറഞ്ഞിട്ടില്ലേ ഫുൾ പീസ് ആണോ? ഞാനതുകൊണ്ടല്ലേ ഇങ്ങനെ തന്നെ പുഴുങ്ങാന്ന് പറഞ്ഞത്.
പുഴുങ്ങാനല്ല, പൊള്ളിക്കാനാന്ന് ഇലയിൽ.
ആ.
തല കറിയാക്കണ്ടേ?
ആ ചെളുക്ക മാത്രം കളഞ്ഞാൽ മതി. അതിൻ്റെ കുടലും കത്തി നല്ല മുറിച്ചില്ലേ? ഞാൻ മുറിച്ചാക്കിന്. അങ്ങനല്ല.
വലിച്ചെടുത്താ പോരെ?
ആ, അങ്ങനെ.
മീൻ മുറിക്കണ്ടേ? ഇത്ര ക്ലീനായിട്ട് എനിക്കാരാ മീൻ മുറിച്ച് തരിക?
ഞാൻ തന്നെ.
ഞാൻ വലുതേ മുറിച്ചെടുക്കല്ലോ. ഇത്ര ചെറുതെല്ലാം നിനക്ക് തന്നെ മുറിക്കാം കേട്ടാ.
മീൻ പിടിച്ച ആളല്ല മുറിക്കേണ്ടത്.
വലുത്
ഞാനെ പിടിക്കാൻ പറ്റില്ലല്ലോ. പിടിക്കാൻ വിടാത്തുള്ള പണിഷ്മെൻറ്റാ.
അതുകൊണ്ടാ. ഇല്ല, വലുതാകുമ്പോൾ നിനക്ക് മുറിക്കൽ ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് ഞാൻ ഹെൽപ്പ് ചെയ്യുന്നല്ലേ. ഇതൊക്കെ ചീള് കേസല്ലേ, നിനക്ക് തന്നെ മുറിക്കാൻ പറ്റുമല്ലോ.
ഒരു മീൻ മുറിക്കാനല്ലേ? അത് മുറിക്കാൻ മടിച്ചിട്ടാന്നല്ല മീൻ മേടിക്കാൻ മടി.
ഇതാ ഇതിന് പേടപ്പ് കുറച്ച് കൂടുതലാണല്ലോ.
അതുകൊണ്ടാണ് ഞാൻ മുറിക്കാത്തത്. പെടക്കുന്ന മീനായതുകൊണ്ട്. ആ പടച്ചിട്ട് ജീവനോടുള്ളതായതുകൊണ്ടാണ് ഞാൻ മുറിക്കാത്തത്. അല്ലെങ്കിൽ മുറിക്കലും ചെയ്യും.
പടക്കുന്നുണ്ടോ?
എനിക്ക് ആ ജീവനോട് പേടിയത്.
എല്ലാം വെള്ളം തെറിപ്പിച്ച്.
ഒരു കാര്യം ഞാൻ മീനത്ത് കുളിച്ചോ.
എന്തായാലും കുളിക്കേണ്ടി വരും. ഇങ്ങനെ തന്നെ നീളം മുറിക്കല് മീന്? ഈ സ്റ്റൈലിൽ തന്നെ മുറിക്കല്?
ഞാനെങ്ങൾക്ക് മീനെ
അയ്യോ, അനങ്ങാണ്ടിരി പോയി.
പടച്ച് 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 ഇത് പോന്നാ. കുറേ സമയമില്ല പുറത്തിട്ടെടുത്തിട്ട്.
ഇതാ
എന്നിട്ടും അതിൻ്റെ ജീവൻ പോയിട്ടില്ലല്ലോ.
അത്ര കൂടുതൽ ടൈമായ.
ഇല്ല, എന്നിട്ട് കുറേ സമയമായി.
നല്ല ഹെൽത്തി മത്സ്യമല്ലേ, നല്ല ആരോഗ്യമുള്ള മത്സ്യമാണ്, പെട്ടെന്ന് മരിക്കൂല.
എന്നാ എടുത്ത് പോയിക്കോ. എനിക്ക് ഏതാ ഫുള്ളായിട്ട് വേണ്ടത്?
അങ്ങനെ മീൻ മുറിക്കൽ ഫിനിഷ്.
ഫുള്ളായിട്ട് വേണ്ടതൊക്കെ നീ എടുത്തോ കേട്ടോ.
അപ്പം ഞാനിതെടുത്തിട്ട് പോട്ടാ.
ആ.
എനിക്ക് കറി വെക്കല്ലോ ഉണ്ടോ?
ആ.
കാശ്മീരി മുളകാന്ന്, ഉപ്പ്, കുരുമുളക് പൊടി.
ഇതിൽ നാലെണ്ണയിലുള്ളൂ മത്സ്യം. ഒരെണ്ണം എടുത്തു.
ഒരെണ്ണം കറി വെക്കാൻ വേണ്ടിയിട്ടെടുത്ത്.
ആ.
മഞ്ഞൾപ്പൊടി, ജീരകപ്പൊടി, ഉലുവാപ്പൊടി, ഇനി കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കുക, കുറച്ച് സുർക്ക ഒഴിക്കുക. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കണം. ഇനി ഇതിലേക്ക് ഓരോന്നിലും തേച്ച് കൊടുക്കുക. ഇനി ഇതൊരു 2-3 മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കുക.
ഉം.
നമുക്കിപ്പോൾ തൽക്കാലം ഇത് ഫ്രിഡ്ജിൽ കൊണ്ടുവയ്ക്കാം.
ഉം.
നേരത്തെ നമ്മൾ മസാല വരട്ടിയിട്ട് മാറ്റി വെച്ച മീൻ ഇനി നമുക്ക് വെളിച്ചെണ്ണ ഒഴിക്കാം. ഇതിന് നല്ലത് വെളിച്ചെണ്ണയാണ്. ചൂടായതിന് ശേഷം നമുക്ക് മീൻ ഓരോന്നായിട്ട് തിരിച്ചിടാം. ചെറുതായിട്ടൊന്ന് ഫ്രൈ ആയാൽ മതി. ഇതിൽ നിന്ന് മാറ്റാം. ഇനി ഇതിലേക്ക് കുറച്ചുകൂടി വെളിച്ചെണ്ണ ഒഴിക്കുക. ഇതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതിട്ട് കൊടുക്കുക. നല്ല മൂത്ത് വന്ന് പച്ചമുളക് ഇട്ട് കൊടുക്കുക. ഇനി ഇതിലേക്ക് സവാള അരിഞ്ഞത്. ശരിക്കും പകുതി ചെറിയുള്ളി പകുതി സവാളയാണ് വേണ്ടത്. ചെറിയുള്ളി ഇല്ലാത്തതുകൊണ്ട് ഫുള്ളായിട്ട് സവാള തന്നെ. കുറച്ച് ഉപ്പിട്ട് കൊടുക്കുക. നല്ലോണം വഴന്ന് വരട്ടെ, ഉള്ളി വെന്ത് വരണം. തക്കാളി ഇടാം. ഇതൊരു തക്കാളി ചെറുതായി കട്ട് ചെയ്തത്. ഒരു ടേബിൾ സ്പൂൺ, ഒരു 1.5 ടേബിൾ സ്പൂണ് കാശ്മീരി മുളക് ഇട്ടത്. ഒരു ടീസ്പൂൺ വരെ ചില്ലി ഫ്ലെക്സ്, ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1/2 ടീസ്പൂൺ മല്ലിപ്പൊടി. അല്പം ഒന്ന് ചൂടുവെള്ളം ഒഴിച്ച് കൊടുക്കുക. ഒരു 5 മിനിറ്റും കൂടി അടച്ച് വെച്ച് വേവിക്കുക. അപ്പം ഇത് മസാല റെഡിയായി. ഇനി അടുത്ത പരിപാടി, ഇത് ഇലയിൽ പൊതിയണം. അപ്പം ഇനി അടുത്തത് നമുക്ക് ഇലയിൽ പൊതിയാം.
ഇനി ഇതിൻ്റെ മേലെ ഉള്ളിയും കൂടി ഇങ്ങനെ ഇട്ട് കൊടുക്കുക. നല്ല ടേസ്റ്റാണ്. ചപ്പാത്തിയും കൂടി കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. എല്ലാവരും ഒന്ന് ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇരുമീനെല്ലാം ഇങ്ങനെ ചെയ്യാൻ നല്ല ടേസ്റ്റാണ്. ഇനി നമുക്കിത് പൊതിഞ്ഞെടുക്കാം. ഇതിപ്പം കണ്ട ശബനീശാനിയോ വിളിച്ചിട്ട് പറയാലുണ്ടാവുക. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചാൽ മതി. നമുക്കിത് ഓരോന്നായിട്ട് ഇങ്ങനെ വെച്ച് കൊടുക്കാം. മൂന്നെണ്ണേ വെക്കാൻ പറ്റൂലു. ഇതവിടുന്ന് ഒരു 5 മിനിറ്റ് ആവട്ടെ. എന്നിട്ട് തിരിച്ചും മറിച്ചും ഒന്ന് പൊള്ളിച്ചിട്ട് നമുക്കെടുക്കാം. അങ്ങനെ നമ്മുടെ മീൻ പൊള്ളിച്ചത് ഇവിടെ റെഡിയായി. ഇതിൻ്റെ കൂടെ നല്ല ചപ്പാത്തിയും കൂട്ടിയിട്ട് കഴിക്കാൻ അടിപൊളിയാണ്.